പാടുന്നുണ്ട് അടിപൊളിയായിട്ട്. രണ്ടുപേരുണ്ടാകുന്നത്.
ഇത് ഏത് ഭാഷ?
ഇപ്പം അടുത്ത ആൾക്ക് പാടണമെന്ന് പറഞ്ഞത് അടുത്ത ആളേലോട്ട് മൈക്ക് കൊടുക്കുവാണ്.
എന്നാ മോള് വാ. ഒരു പാട്ട് പാടിയേ.
പിള്ളേര് പൊളിച്ചു കേട്ടോ.
രണ്ടുപേരും പാടണേ.
ആ കലക്കി കേട്ടോ. കറക്റ്റ് അവർ താളവും പിടിച്ച് കൊട്ടുന്നു കണ്ടില്ലേ, സൂപ്പർ.
തിരുവനന്തപുരത്തെ ജില്ലക്കാർ മാത്രമേ കൈയടിക്കാറുള്ളൂ കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലെ ആൾക്കാരെ തിരുവനന്തപുരമൊക്കെ കായംകുളമൊക്കെ കൊല്ലം ജില്ലയിൽ കൈയടിയില്ലേ? എന്നാലും ഇതൊരു വല്ലാത്ത പുഴിയാണ് കേട്ടോ. അത് വേണ്ട, ഇപ്പൊ കൊടുക്കല്ലേ, അവള് പാടാൻ നിൽക്കുകയാണ്. മോളെ, വളരെ രസകരമായ ഒരു പാട്ട് ഈ ചേച്ചി പാടുകയാണ്. ചേച്ചി വാ.
ഈ കൊച്ചാണ് നമ്മുടെ പാട്ടുകാരി. ഈ കുട്ടി സ്റ്റേജിൽ കയറി ഇപ്പം പാട്ട് പാടിയ കൊച്ചു മിടുക്കി. മോളെ പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ, പാട്ട് സൂപ്പറായിരുന്നു. നമ്മുടെ കൊച്ചു പാട്ടുകാരിയാണേ അത്. ഇങ്ങനെ വേണോളൂ ആവുമ്പോ അല്ലേ? വൈബ് കണ്ടാ
ക്കിന് അകമ്പടിയായിട്ട് വരുന്ന ആനയാണ് കണ്ടില്ലേ.
രാജകീയമായ വരവ്.
ഓ അടിപൊളിയല്ലേ ഈ ഇതിൻ്റെ അകത്തൂടെയുള്ള ആ ഒരു ഗെറ്റപ്പ് വരവ് കണ്ട, സൂപ്പർ. ഇതിന് ഫ്രണ്ടിലായിട്ടാണ് കൈവിളക്കം പിടിച്ച് കുട്ടികൾ നടക്കുന്നത് ആനയ്ക്ക് മുൻപായിട്ട്. ഫ്രണ്ടിൽ തീവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നാടൻ പാട്ട് നടക്കുവാണ്, കരിന്തണ്ടൻ കണ്ടില്ലേ, അടിപൊളി.
നമ്മൾ ഇങ്ങനെ പരിപാടിയൊക്കെ കണ്ട് ഈ ആലിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് ഇവിടെ കണ്ടില്ലേ ചാറ്റ് മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഇതൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പരിപാടി കാണാനുള്ള അവസരം പൊഴിക്കര ക്ഷേത്രത്തിലുണ്ട്. ഒരു പ്രത്യേക വൈബ് കേട്ടോ. ഇന്നൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്, നല്ല കാറ്റും എല്ലാമൊക്കെ ആയിട്ട് ഇവിടെ അടിപൊളിയായിട്ടിരിക്കുവാണ്. നമ്മുടെ ചേട്ടന്റെ കടയാണിത്. അപ്പൊ ഇവിടെ നല്ല മണമുണ്ട് ഈ മസാല, ഈ കടല പുഴുങ്ങിയതിന്റെ.
தர ஏலம் உண்டு, அதுங்க கையில 50.
ആ Okay okay okay.
ഇവിടെ 50 രൂപയാണ് ഈ സാധനത്തിന്. അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല ഇത്. പിന്നെ എന്ന് വെച്ചാല് ഞാൻ ഈ രാത്രി ആയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല. ഇപ്പൊ ഒരുപാട് സമയമായി, 9:30. കുറച്ചുകൂടെ നേരത്തെ ഇരുന്നെങ്കിൽ ഞാൻ ട്രൈ ചെയ്തതിന്. അപ്പൊ നമുക്ക് വേറൊരു ദിവസം ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഇപ്പോഴും നല്ല തിരക്കുണ്ട് കേട്ടോ പരിപാടിക്ക്. 9:35. അപ്പം പരിപാടി തുടങ്ങിയിട്ട് കുറെ നേരമായി, അവസാനം വരെ ആൾക്കാരിരുന്ന് കാണുന്നുണ്ട്.
ഇവിടെ കൈവിളക്ക് കഴിഞ്ഞു. അപ്പം ആ കൈവിളക്ക് നേർച്ച കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ, ആനയുടെ പുറത്തുനിന്ന് ആ തിടമ്പൊക്കെ എടുത്ത് അകത്തോട്ട് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ആന കുനിങ്ങിരിക്കുന്നു ഇരുന്ന് കൊടുക്കുന്നുണ്ട അത് ഇറങ്ങാനൊക്കെ ആയിട്ട്. കണ്ട അടിപൊളിയല്ലേ? അങ്ങനെ തിടമ്പ് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു പൊഴിക്കര ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് കടലാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ പുറകിൽ നിന്ന് നമുക്ക് കടലൊക്കെ കാണാൻ പറ്റും. എല്ലാ പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ പൊഴിക്കര ദേവീ ക്ഷേത്രം.